ആ അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. കണ്ടാ എല്ലാ സൈസ് സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. കണ്ടാ കാര്യം നല്ല പച്ചക്കാരിയാണേ. ഇതുണ്ടേ നല്ല കൊമ്പ് നന്നായിട്ട് ഒട്ടക്കി. ഇത് കാരി, ഇത് മണ്ണിക്കട നല്ല ഈ കാര്യം ഒന്ന് ക്ലീൻ ആക്കട്ടെ. നോക്കിയേ, മണ്ണൊക്കെ പറയുമ്പോൾ നല്ല സുന്ദരനായി. തിലോപ്പിയൊക്കെ ഏകദേശം ഒരു 150-200 ഗ്രാമത്തിനടക്കുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് സൈസാണ്. ഉണ്ടാ ഓവറായിട്ട് വലുതാകാതെ ഈ ഒരു സൈസിൽ പിടിക്കുകയാണെങ്കിലുണ്ടല്ലോ മേടിക്കുന്നവർക്കൊക്കെ ഇഷ്ടമായിരിക്കും. തീരെ ചെറുതിനൊക്കെ ഉണ്ടാ. ഇതിനൊക്കെ നമ്മൾ തിരിച്ച് നമ്മൾ എടുക്കട്ടെ ഇതിനകത്തോട്ട്. ഇത് നൈലോട്ടിക് തിലോപ്പിയാണേ. കണ്ടാ ഈ സൈസുള്ളതൊക്കെ മാറ്റും, നല്ല സൈസുള്ളതിനെ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പീച്ചിൽ കൃഷി ചെയ്ത സ്ഥലമാണ് കേട്ടാ. അതിന്റെ ഇതൊക്കെ കിടക്കണത് ലാസ്റ്റ് പീച്ചിലൊക്കെയാണ് കിടക്കണത്. നമ്മൾ ലാസ്റ്റത്തെ നമ്മൾ വിളവെടുത്തില്ലായിരുന്നു. കണ്ടാ ഇങ്ങോട്ട് വരുമ്പോഴേ കണ്ടാ ഇവിടെ ബട്ടർ നട്ടാണ് ഇപ്പം അടുത്ത കൃഷി ഇരിക്കണത്. കണ്ടതേ എല്ലാം മുട്ടുന്നേ കണ്ടതേ കായായിരിക്കണം. ഇതെല്ലാം പടം അറ്റം വരെ കയറിയാണ് കണ്ടാ. വളരെ സ്പീഡിൽ സെന്റർ വരെ വരും കണ്ടാ. അപ്പൊ ഫുള്ളി കുളം നിറയും, താഴത്ത് മീനുവേ. ആർക്കും എപ്പോഴും ഡിമാൻഡാണ്. ഒരു ആവറേജ് ഒരു 300 രൂപ എപ്പോഴും നിൽക്കും. ഓ ഇതിന്റെ വില പോകാത്തതിന്റെ കാര്യം അറിയാവാ? ഇത് ഹൈബ്രിഡ് അങ്ങനെ കാര്യമായിട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ ഹൈബ്രിഡ് വന്ന സമയത്തൊക്കെ ഇതിന്റെ നാടൻ കാരുടെ ഒക്കെ ഡിമാൻഡ് പിന്നെയും കുറയും. ഇപ്പൊ വരാനുണ്ടാ ഈ വരാനുള്ള ഡിമാൻഡ് പോകാൻ കാര്യം എന്ന് വെച്ചാൽ ഹൈബ്രിഡ് ഇറങ്ങിയത് കൊണ്ടാണ്. ഉണ്ടാ അതായത് നാടൻ മീനിന്റെ ടേസ്റ്റ് ഒരു മീനും കിട്ടിയല്ലോ വേറെ. എന്നൊക്കെ മീനൊക്കെ വന്നാലും ആ ഒരു ഡിമാൻഡ് ഒരിക്കലും കിട്ടിയല്ല. നല്ല പൊള്ളിക്കാനെങ്കിലും വേറെ ലെവലാണ്. ഇത് പല സ്ഥലത്തും പല പേരാണ് പറഞ്ഞത് കേട്ടാ. അപ്പൊ പേര് വ്യത്യസ്ത പേരൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഈ വീഡിയോ താഴെ ഒന്ന് കമന്റ് ഇടാൻ മറക്കരുതേ. ഹായ് ഹായ്, പോലീസുകാരനെ മേടിക്കണ ചാട്ടക്കാരാണ് കേട്ടാ. ഇതിനകത്ത് ചമ്മട കൊണ്ടുപോകാൻ ഒന്നും പേടിക്കണ്ട. ഇന്ന് മീൻ കച്ചവടമാണ്. ഇവിടെ ഒരു അമ്പലത്തെ ഉത്സവമാണ്, പുത്തനമ്പലത്തെ ഉത്സവമാണ്. അപ്പൊ അത് പ്രകാരമാണ് നമ്മളൊന്ന് മീൻ വിൽക്കുന്നത്. ഡിമാൻഡിനനുസരിച്ച് വിൽക്കുക എന്നുള്ളതാണ് കേട്ടാ. അപ്പൊ ഇന്ന് മീനൊക്കെ നല്ല ഡിമാൻഡുള്ള ദിവസമാണ്. അപ്പൊ അതാണ് നമ്മളൊന്ന് വിൽക്കുന്നത്.
ആ ബോറൊക്കെ.
നേരെ ബോക്സിനകത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. തിലോപ്പിയും വരാലും ഹൈബ്രിഡ് വരാലാണ്. വരാല് ഭയങ്കര ചാട്ടക്കാരാണ്, ചാക്കി കെട്ടിയാ കൊണ്ടുവന്നിരിക്കണം. അല്ലെ ചാടി വണ്ടിയിലൊക്കെ. ചാട്ടം കണ്ടാ, ചാട്ടം കണ്ടാ. തിലോപ്പിയാണെന്ന് കേട്ടാ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്.
ഇല്ലേ?
തിലോപ്പി 2 കിലോ എത്ര ഉണ്ടെന്ന്.
400 400 350.
ആ 200.
200 സിലോപ്പി.
ഉത്തരപ്രദേശിലെ സ്ഥിരം കച്ചവടക്കാരെ ഇവരാണിത്. ഇവരിവിടെ ഉത്സവം പ്രമാണിച്ച് വലിയ സ്രാവ്. ഇതെന്നാ കേര,
കേര.
കേര കേര കേര.
കേരയൊക്കെയാണ് കൊണ്ടുപോയി. അപ്പൊ ആവശ്യമുള്ളവർ ഇവിടെ സ്ഥിരം നല്ല സ്ഥിരമായിട്ടൊക്കെ ഇവിടെ വന്ന് നല്ല മീൻ മേടിച്ചിട്ട് പോകുന്ന അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അതെ കണ്ടത്. അപ്പൊ എല്ലാരും മേടിച്ച നല്ല ആഘോഷമാണ്. നല്ല അടിപൊളി സ്രാവ്. നമുക്ക് തൂക്കം മുട്ടിക്കാൻ എടുക്കാം. ഡോർ ഡെലിവറി ആണേ. ബാക്കിയൊക്കെ നമ്മൾ തൂക്കി കൊടുത്തേക്കും. ഞാൻ ഒന്നും ചെയ്യണ്ട, വെട്ടിയാ മാത്രം മതി. 4-5 വർഷം മുമ്പൊക്കെ ഉണ്ടല്ലോ മീനൊക്കെ കൊണ്ടുവന്നാൽ തന്നെ പെട്ടുപെട്ടെന്ന് തീരും. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മീനൊക്കെ ഇണക്കാൻ ആൾക്കാർക്ക് ഭയങ്കര മടിയാണ്. മടിയെന്ന് വെച്ചാൽ മെനക്കെടാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ വെട്ടിയൊക്കെ കൊടുക്കാൻ കുറച്ചുകൂടെ ഡിമാൻഡാണ്. അപ്പോൾ പൊതുവെ ഇപ്പൊ ഞാൻ വന്നിട്ട് ഏകദേശം 2 മണിക്കൂറായിരിക്കും. ഏകദേശം ഒരു 8-9 കിലോ വരാലാണ് നമ്മൾ വിറ്റത്. ഇനിയും അത്രയും കിടപ്പുണ്ട്. 2 കിലോത്തോളം നമുക്ക് വീട്ടിൽ കറി വെക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ബാക്കി ഇന്ന് വിറ്റ് തീർത്തിട്ടേ പോകത്തുള്ളൂ കുറച്ച് സമയം കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ ചീരയും കൂടെ വിറ്റോണ്ടിരിക്കുകയാണ്. രണ്ടും കൂടെ ഒരു ഒരു 12 മണിക്ക് മുമ്പായിട്ട് വിറ്റ് തീരാനാണ് കണക്കൂട്ടോ. ഇനി ഉത്സവം ആഘോഷിക്കണ്ടേ
420.
ചേട്ടാ? അങ്ങനെ തീർക്കാം കേട്ടോ. ലാസ്റ്റ് ഒരു 4 എണ്ണം ഉണ്ട്
ഇവിടെ ജീവനുള്ളല്ലേ?
എല്ലാം ചെയ്യാനുള്ളത്. അതായത് വെള്ളം മാറിയിടണം.
വെള്ളത്തിട്ട് എടുക്കല്ലേ?
വെള്ളം മാറി ഇട്ടാൽ മതി കിടന്നു. വെള്ളം ഡെയിലി ഒന്ന് മാറണം. ഇന്ന് തന്നെ എടുക്കല്ല,
ഓരോന്ന് എടുക്കാൻ തോന്നുന്നു.
ഓരോ നിനക്ക് മാറി 950 ഉണ്ട്. അപ്പൊ വരാല് കച്ചവടം കഴിഞ്ഞ് ഇനി കുറച്ച് ഈ ചീര മാത്രമല്ല കേട്ടാ, ചീര മാത്രമല്ല. അപ്പൊ പ്രത്യേകിച്ച് പോകേണ്ട കാര്യമുണ്ട്, വേറെ പല പരിപാടി കിടക്കുകയാണ്. ഉത്സവം ആഘോഷിക്കേണ്ടതാണ്. അല്ലെ ചീര എടുക്കുക, ചീര മീനും കൂടെ ഒരുമിച്ച് വെക്കുന്നുണ്ട്. എല്ലാം കഴുകി കണ്ട കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താണ് ചീര എപ്പോഴും എടുക്കണം കേട്ടോ. അത് പ്രത്യേകം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആരും അതിൻ്റെ പേര് കമന്റ് ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചീരയുടെ ചേട്ടന് കൊടുത്തേക്കാണ്. ബാക്കി ചീരയല്ലേ നമ്മുടെ ചേട്ടന് ഈ ഹോൾസെയിൽ കൊടുക്കും, ചേട്ടൻ വിറ്റോളും. എനിക്ക് സമയം തിരക്കുള്ളോണ്ടാ. ആദ്യം വരാനും പിന്നെ രണ്ടാമതാണ് ചീര കൊണ്ടുവന്നത്. ചീര കൊണ്ടുവച്ചാൽ താമസിച്ചു ചേട്ടാ. അതുകൊണ്ട് ചീര ഞാൻ ആ ചേട്ടന് കൊടുക്കുകയാണ്. 15 കിലോ ചീര ചേട്ടന് കൊടുക്കുകയാണ്. എന്നാ 15 കിലോ ഉണ്ട്. അപ്പൊ ചേട്ടൻ വിറ്റിട്ട് എത്ര കാശ്? 15 കിലോ ഉണ്ട്, 15 ഉണ്ട്. 14 കൂട്ടിച്ചാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ്.
നമ്മുടെ ബിസിനസ്, നമ്മുടെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത ലോഡ് എടുക്കാനായിട്ട് പോവുകയാണ്.
ആ
ലോഡ് എടുത്തോണ്ട് അടുത്ത ട്രിപ്പ് വരും വൈകുന്നേരം.
അപ്പൊ ഇത്ര നമ്മുടെ ചീരയാണ് ചേട്ടൻ വിൽക്കുന്നത് കേട്ടാ. അപ്പൊ ചേട്ടൻ എല്ലാവരും മേടിക്കണം.
ഓക്കെ
അപ്പൊ ഒരു ബൈ പറഞ്ഞ ചേട്ടാ.
Okay, bye.